നമസ്കാരം. കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭഗവാൻ ശിവന്റെ ഒരു അവതാരമായിട്ടുള്ള ശരഭാവതാരത്തെ പറ്റിയിട്ടുള്ള കഥ കേൾക്കാം. ആ, ഇവിടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും അങ്ങനെ പ്രസിദ്ധമായ പല ശിവക്ഷേത്രങ്ങളിലും ശരഭമൂർത്തിയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അതിന് പിന്നിലെ കഥ എന്താണെന്ന് നമുക്കിന്ന് കേൾക്കാം. ഹിരണ്യവധത്തിന് ശേഷം ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തി ഹിരണ്യന്റെ കൊട്ടാരത്തിൽ വസിക്കുകയും അവിടുത്തെ ലോകജനങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഭീതി പരത്തുകയും ചെയ്തു. നരനും സിംഹവും ചേർന്ന രൂപമാണല്ലോ നരസിംഹരൂപം. അപ്പൊ തന്നെ തനിക്കതീതമായിട്ട് മറ്റൊരു ശക്തിയില്ല എന്ന രീതിയിൽ ഒരു അഹങ്കാരവും അദ്ദേഹത്തിനുണ്ടായി. അപ്പൊ ഇതിൽ ഭയന്നിട്ട് ദേവന്മാരെല്ലാവരും കൂടി മഹാദേവനെ ശരണം പ്രാപിച്ചു. അങ്ങനെ മഹാദേവൻ ശരഭാവതാരം എടുത്തു. ശിവപുരാണത്തിൽ പറയുന്നത് പ്രകാരം എട്ട് കാലുകളും ആയിരം കൈകളും നെറ്റിയുടെ നടുക്കൊരു കണ്ണും ഗരുഡന്റേതിന് സമാനമായ ചിറകുകളുമുള്ള ഒരു ഭീകര രൂപമാണ് ശരഭരൂപം എന്നാണ് പറയുന്നത്. അങ്ങനെ അവതാരമെടുത്ത മഹാദേവൻ ഹിരണ്യകശിപുവിന്റെ കൊട്ടാരത്തിൽ എത്തുകയും നരസിംഹസ്വാമിയുമായിട്ട് യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ഘോരമായ യുദ്ധത്തിന് ശേഷം ഭഗവാൻ നരസിംഹസ്വാമിയെ രണ്ട് കാലുകൾക്കിടയിലും, അതായത് ഗരുഡന്റേതിന് സമമായിട്ടുള്ള കാലുകളാണ്, അതിലെടുത്തുകൊണ്ട് പറന്നു പോയി എന്നാണ്. ഇതില് ഭീതി പൂണ്ട നരസിംഹസ്വാമി തന്റെ ശാന്ത സ്വരൂപം, അതായത് വിഷ്ണുവിന്റെ രൂപത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിന്റെ അഹങ്കാരം ശമിക്കുകയും ചെയ്തു. അങ്ങനെ ഉള്ള, അതായത് വിഷ്ണുവിന്റെ ശാന്തരൂപമാണല്ലോ കൃഷ്ണൻ. അപ്പോൾ ആ രൂപത്തിലുള്ള ഭഗവാൻ കൃഷ്ണനെയാണ് ഇവിടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ കൃഷ്ണൻ കോവിലിൽ നമുക്ക് കാണാനാവുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളത് കൃഷ്ണന്റെ രൂപമാണെങ്കിലും ഉള്ളിൽ യഥാർത്ഥത്തിൽ നരസിംഹസ്വാമിയാണ് എന്നാ പറയപ്പെടുന്നത്. കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.